Mosaic India. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വില്യം ഷേക്സ്പിയറുടെ ജന്മനാടായ സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ എവോണിലാണ്. ഈ സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ എവോണിൽ ഷേക്സ്പിയറുടെ ഒരു പ്രതിമ നഗരമധ്യത്തിൽ തലയുയർത്തി നിൽക്കുന്നത് കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ വാൻറ്റേജ് പോയിന്റ്. നമുക്കിന്ന് ഷേക്സ്പിയറുടെ ജന്മനാടും അദ്ദേഹം ജനിച്ച വീട്, അദ്ദേഹത്തിനെ ബാപ്റ്റൈസ് ചെയ്ത ചർച്ച്, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത ട്രിനിറ്റി ചർച്ച്, ഇതൊക്കെ നമുക്കൊന്ന് നേരിട്ട് തന്നെ കാണാം അല്ലേ? ഓക്കെ. ഇംഗ്ലണ്ടിലെ വാർവിക് ഷെയർ കൗണ്ടിയിലെ ഒരു പട്ടണമാണ് സ്റ്റാഫോർഡ് അപ്പോൺ എവോൺ. വിശ്വവിഖ്യാതനായ ആംഗലേയ നാടകകൃത്തും കവിയും നാടക നടനുമൊക്കെയായിരുന്ന വില്യം ഷേക്സ്പിയറുടെ നാട്. 16-ാം നൂറ്റാണ്ടിലായിരുന്നു ഷേക്സ്പിയറുടെ കാലഘട്ടം തുടങ്ങിയത്. 1564-ൽ shakespeare ജനിച്ച വീട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആനി ഹാത്വേയുടെ വീട്, ഇവരുടെയൊക്കെ കബറിടമുള്ള പുരാതനമായ ഹോളി ട്രിനിറ്റി ചർച്ച്, shakespeare പഠിച്ച സ്കൂൾ, അങ്ങനെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ നമുക്ക്. ഞങ്ങൾ ആദ്യമെത്തിയത് ഷേക്സ്പിയറുടെ പത്നി ആനി ഹാത്വേയുടെ കോട്ടേജിലേക്കായിരുന്നു. 4.5 നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ആനി ഹാത്വേയുടെ വീട് ഭംഗിയായി ഒരുക്കി ഒരു നല്ല മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു shakespeare ബർത്ത് പ്ലേസ് ട്രസ്റ്റ്. ഈ ട്രസ്റ്റിനുമുണ്ട് 150 വർഷത്തെ മികവിൻ്റെ പാരമ്പര്യം. ഷേക്സ്പിയറുടെയും മകൾ സൂസന്നയുടെയും കാലശേഷം ഏതാണ്ട് അന്യം നിന്നുപോയതുപോലെയായ shakespeare ജനിച്ച വീട് പല കൈകൾ മാറി ഒടുവിലൊരു അമേരിക്കൻ ബിസിനസ്സുകാരൻ ഇത് വാങ്ങി ഇത് പൊളിച്ചു കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോഴാണ് 1847-ൽ ഇതിൻ്റെ സംരക്ഷണം ഇംഗ്ലണ്ടിൽ തന്നെ ഉറപ്പാക്കാൻ സ്റ്റാഫോർഡ് അപ്പോൺ എവോണിൽ shakespeare ബർത്ത് പ്ലേസ് ട്രസ്റ്റ് നിലവിൽ വരുന്നത്.
അന്ന് 5000 പൗണ്ട് നൽകിയാണ് ഷേക്സ്പിയറുടെ ഈ സ്ഥലവും വീടുമൊക്കെ ഒരു ഓക്ഷനിൽ ഈ ട്രസ്റ്റ് വിലയ്ക്ക് വാങ്ങിയത്. ഇംഗ്ലണ്ടിലെ ധനികരും സഹൃദയരുമായ ധാരാളം പേർ ഇതിന് പിന്തുണയുമായി എത്തി. അങ്ങനെ വിശ്വകവിയും നാടകകൃത്തുമായ വില്യം ഷേക്സ്പിയറുടെ ജന്മഗൃഹവും അനുബന്ധ കെട്ടിടങ്ങളും സ്ഥലങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്ന വിധത്തിൽ ഒരു വലിയ സന്ദർശക കേന്ദ്രമായി മാറിയിരിക്കുന്നു ഇന്ന്. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് ആനി ഹാത്വേയുടെ ജന്മഗൃഹത്തിലാണ്. മധ്യകാലഘട്ടത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന ഒരു ഫാം ഹൗസ് ആയിരുന്നു ഈ ആനീസ് കോട്ടേജ്. ഇതാണ് ആനീസ് കോട്ടേജ്. ഞങ്ങൾ ഈ കോട്ടേജിനുള്ളിലേക്ക് കടക്കുകയാണ്. ഇവിടെ എല്ലാത്തിനും പ്രത്യേക എൻട്രി പാസ് ഉണ്ട് കേട്ടോ. അതിൽ വിഷമം തോന്നണ്ട. അത്ര ഭംഗിയായും വെടിപ്പായും വളരെ സിസ്റ്റമാറ്റിക്കുമായിട്ടാണ് ഇവർ ഇതൊക്കെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. കോട്ടേജിൻ്റെ കവാടഗൃഹം കടന്നാൽ ഒരു ചെറിയ പൂന്തോട്ടമാണ്. അതിലൂടെ ഒരു ആപ്പിൾ തോട്ടത്തിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. ഞാനിവിടെ വന്നപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണ് ഒരു ആപ്പിൾ തോട്ടം കാണാൻ. ഇതൊരു സമൃദ്ധമായ ആപ്പിൾ തോട്ടം തന്നെയാണ് കേട്ടോ. പല നിറത്തിലും ഇനത്തിലുമുള്ള ആപ്പിളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ തോട്ടത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെ. ആപ്പിൾ തോട്ടത്തിൻ്റെ ഒരറ്റത്ത് ഒരു ചെറിയ കവാടം. അതിലൂടെ ചെന്നെത്തുക ഒരു സ്കൾപ്ചർ പാർക്കിലേക്കാണ്. shakespeare നാടകങ്ങളിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളുടെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ളൊരു പാർക്ക്. ഇനി നമുക്ക് ആനി ഹാത്വേയുടെ കോട്ടേജിലേക്ക് തന്നെ പോകാം അല്ലേ? പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന കോട്ടേജാണ് ഈ കാണുന്നത്. കണ്ടില്ലേ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ എന്ത് രസമാണല്ലേ? മധ്യകാല ഇംഗ്ലണ്ടിലെ ഫാം ഹൗസ് കോട്ടേജുകൾ പലതും ഉണക്കപ്പുല്ലും കച്ചിയും ഉണങ്ങിയ ഇലകളും ഈറകളുമൊക്കെ കംപ്രസ് ചെയ്ത് നിർമ്മിച്ച വാട്ടർ റെസിസ്റ്റൻ്റായ മേൽക്കൂരയോട് കൂടിയവയായിരുന്നു. ഇത്തരം മേൽക്കൂരയുള്ള ചുരുക്കം ചില പഴയ കെട്ടിടങ്ങൾ മാത്രമേ പഴമയുടെ പെരുമയായി ഇംഗ്ലണ്ടിൽ ഇന്നും നിലനിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്നതിനെ നമ്മൾ പരിസ്ഥിതി സൗഹൃദമെന്നും ഇക്കോ ഫ്രണ്ട്ലി എന്നുമൊക്കെ പറയും. തടി കൊണ്ടാണ് രണ്ട് നിലകളിലുള്ള ഇതിൻ്റെ നിർമ്മിതി. കയറി ചെല്ലുമ്പോൾ തന്നെ സ്വീകരണ മുറിയാണ്, പിന്നെ ബെഡ്റൂംസ്. അന്നത്തെ രീതിയിലുള്ള കട്ടിലുകളും ബെഡും കിച്ചണും, അങ്ങനെ ആ വീടിൻ്റെ അന്നത്തെ രീതിയിലുള്ള ഇൻറ്റീരിയർ അറേഞ്ച്മെൻറ്റ്സ് വളരെ കൃത്യതയോടെ ഭംഗിയായി ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ?
ഈ കോട്ടേജിൽ നിന്ന് പുറത്തിറങ്ങുക വളരെ ഭംഗിയുള്ളൊരു ചെറിയ ഗാർഡനിലേക്കാണ്. കണ്ടില്ലേ, ചെറുതെങ്കിലും ഈ പൂന്തോട്ടത്തിൻ്റെ ഒരു ചാരുത. ഇനി നമുക്ക് shakespeare ഉടെ ജന്മഗൃഹത്തിലേക്ക് പോകാം. എന്താ, ആനീസ് കോട്ടേജിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി ഏതാണ്ട് പട്ടണമധ്യത്തിൽ തന്നെയാണ് വില്യം shakespeare ഉടെ ജന്മഗൃഹം. ഞങ്ങൾ ഞങ്ങളുടെ കാർ വഴിയോരത്തെ ഒരു പെയ്ഡ് സ്പേസിൽ പാർക്ക് ചെയ്തു. ഹെൻലി സ്ട്രീറ്റിലേക്കുള്ള വഴിയിൽ ആദ്യം കണ്ടത് shakespeare നാടകങ്ങളിലെ കോമാളി ജസ്റ്ററിൻ്റെ പ്രതിമയാണ്. ഞങ്ങൾ ഹെൻലി സ്ട്രീറ്റിലൂടെ നടന്നു ചെന്നപ്പോൾ കണ്ടു ഇടതുവശത്തായി ഒരു പുരാതന ഇരുനില വീട്. വിശ്വവിഖ്യാതനായ വില്യം shakespeare ജനിച്ചു വളർന്ന വീട്. ഒട്ടും വൈകിയില്ല, ഞാനതിൻ്റെ വീഡിയോ വിഷ്വൽസൊക്കെ ക്യാമറയിൽ പകർത്തി. കാരണം വീടിനുൾവശത്ത് ഫോട്ടോ എടുക്കാൻ മാത്രമേ പെർമിഷനുള്ളൂ, വീഡിയോഗ്രാഫി അനുവദിച്ചിട്ടില്ല. ഈ തെരുവിൻ്റെ മധ്യത്തിൽ shakespeare ഉടെ ഒരു പ്രതിമ കണ്ടില്ലേ? അതിനു മുൻപിൽ നിന്നുകൊണ്ട് സന്ദർശകർ അവരുടെ ചിത്രങ്ങൾ പകർത്താനുള്ള തിരക്കിലാണ്. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇതാണ് സ്റ്റാഫോർഡ് അപ്പോൺ എവോണിലെ shakespeare സെൻറ്റർ. 1964-ൽ shakespeare ഉടെ 400-ാം ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തുറന്നതാണ് ഈ വെർച്വൽ ടൂർ സംവിധാനം ഉൾപ്പെടെയുള്ള shakespeare സെൻറ്റർ. ഇത് പാസ് എടുക്കുന്ന കൗണ്ടറാണ് കേട്ടോ. ഞങ്ങൾ മുൻകൂട്ടി പാസ് എടുത്തിരുന്നതിനാൽ നേരെ ഉള്ളിലേക്ക് തന്നെ കയറി. തുടക്കത്തിൽ ഞങ്ങളൊരു എക്സിബിഷൻ ഗാലറിയിലേക്കാണ് എത്തിയത്. shakespeare ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഇംഗ്ലണ്ടിലെ കാഴ്ചകളുടെ ചില പുനരാഖ്യാനങ്ങളാണ് അവിടെ കണ്ടത്.
അവിടെ നിന്നിറങ്ങി ഞങ്ങളിനി പോകുന്നത് വില്യം ഷേക്സ്പിയറുടെ ജന്മഗൃഹത്തിലേക്ക് തന്നെയാണ്. ദാ ഓടുമേഞ്ഞ ഒരു മാളിക വീട് കണ്ടില്ലേ? അതാണ് ഇന്നേക്ക് 461 വർഷം മുൻപ് വില്യം shakespeare ജനിച്ചു വളർന്ന വീട്. ഷേക്സ്പിയറുടെ ജന്മസ്ഥലവും ഇതിൻ്റെ പരിസരങ്ങളുമൊക്കെയാണ്. ഞങ്ങളകത്തേക്ക് കടന്നു. ഫയർ പ്ലേസോട് കൂടിയ ഒരു വലിയ പാർലറാണ് ഈ കാണുന്നത്. മധ്യകാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ കിടത്താൻ ഉപയോഗിച്ചിരുന്ന തൊട്ടിൽ, shakespeare ഉപയോഗിച്ചിരുന്ന കസേര, കട്ടിൽ, എഴുത്തുമേശ, ഫയർ പ്ലേസോട് കൂടിയ മുറികൾ, തടി കൊണ്ടുള്ള അലമാര, സേഫ്, ഡൈനിങ് ടേബിൾ, അങ്ങനെ നീളുന്നു വീടിനകത്തെ കാഴ്ചകൾ. ഇവിടെ ഓരോ സ്ഥലത്തും അതാതിൻ്റെ വിവരണം നൽകുവാൻ സ്റ്റാഫിനെ നിർത്തിയിട്ടുമുണ്ട് shakespeare ബർത്ത് പ്ലേസ് ട്രസ്റ്റ്. ഷേക്സ്പിയറുടെ അച്ഛൻ ജോൺ shakespeare വിലപിടിപ്പുള്ള ഗ്ലൗസുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ഒരു കച്ചവടക്കാരനായിരുന്നു കേട്ടോ. അദ്ദേഹം ഒരു വലിയ സോഷ്യലൈസർ കൂടിയായിരുന്നു. അങ്ങനെ ഒരു സാമൂഹ്യ പ്രവർത്തകനായി പിന്നീട് ഈ സ്റ്റാഫോർഡ് അപ്പോൺ എവോണിൻ്റെ മേയർ പദവിയിൽ വരെ എത്തിയ ആളാണ് ഷേക്സ്പിയറുടെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ തൊഴിൽ ഗ്ലൗസ് നിർമ്മാണമായിരുന്നതിനാൽ വിവിധ ഇനം ഗ്ലൗസുകളുടെ പ്രദർശനവും ഇതിൻ്റെ നിർമ്മാണ രീതികളുമൊക്കെ ഇവിടെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. വില്യമിൻ്റെ അച്ഛൻ ഷേക്സ്പിയറുടെ കച്ചവട സ്ഥാപനത്തെ അനുസ്മരിപ്പിക്കുന്നൊരു ചെറിയ കടയുടെ രൂപവും ഈ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ നമുക്ക് കാണാം. പ്രസിദ്ധരായ പല സാഹിത്യകാരന്മാരും മറ്റു പ്രമുഖ വ്യക്തികളുമൊക്കെ ഒരു കാലത്ത് ഷേക്സ്പിയറുടെ വീട് സന്ദർശിച്ചതിൻ്റെ തെളിവായി അവർ തന്നെ ഷേക്സ്പിയറുടെ കിടപ്പുമുറിയുടെ ഒരു വലിയ ജനാലച്ചില്ലിൽ അവരുടെയൊക്കെ പേരുകൾ കോറിയിട്ടിരിക്കുന്നതും ഇവിടെ നമുക്ക് കാണാം. ഒരു പ്രകൃതിക്ഷോഭത്തിൽ പൊട്ടിയതാണ് ഈ ജനാലച്ചില്ലുകൾ. ഷേക്സ്പിയറുടെ ജന്മഗൃഹത്തിന് പുറത്തും ഒരു പൂന്തോട്ടമുണ്ട്. ഇതിൻ്റെ ഒരു കോണിൽ ഷേക്സ്പിയറുടെ ഏതെങ്കിലും ഒരു കഥാപാത്രം സന്ദർശകർക്ക് മുൻപിൽ പെർഫോം ചെയ്യുന്നതും നമുക്ക് കാണാം. മറ്റൊരു കോണിൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു വെങ്കല പ്രതിമയും കണ്ടില്ലേ? ഷേക്സ്പിയറുടെ 300-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് Tagore in honour of William Shakespeare എന്നൊരു കവിത എഴുതിയിരുന്നു. ആ സ്മരണ നിലനിർത്താനാണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എവോൺ നദിക്കരയിലേക്കൊന്ന് പോകാം. എവോൺ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നൊരു പട്ടണമായതിനാലാണ് ഇതിന് സ്റ്റാഫോർഡ് അപ്പോൺ എവോൺ എന്ന് പേര് വന്നത്. നദിയിലൂടെയുള്ളൊരു ബോട്ട് യാത്രയാണ് ഇവിടുത്തെ മറ്റൊരാകർഷണം.
ഞങ്ങൾ പട്ടണമധ്യത്തിലെ ചെറിയ തടാകത്തിൽ കിടന്നൊരു മോട്ടോർ ബോട്ടിൽ കയറി എവോൺ നദിയിലൂടെ ഒരു മുക്കാൽ മണിക്കൂർ നീണ്ട യാത്രയും നടത്തി. നദിക്കിരുകരകളിലും പുൽത്തകിടികളും പാർക്കുകളും ചില ചരിത്രപ്രസിദ്ധമായ കെട്ടിടങ്ങളുമൊക്കെ കണ്ടില്ലേ? ദാ ആ കാണുന്നതാണ് റോയൽ shakespeare കമ്പനിയുടെ ഡ്രാമ തിയേറ്റർ കോംപ്ലക്സ്. ഇതാണ് ഹോളി ട്രിനിറ്റി ചർച്ച്. ബോട്ട് യാത്ര കഴിഞ്ഞു. ഇനി നമുക്കെല്ലാ ദിവസവും shakespeare നാടകങ്ങൾ അരങ്ങേറുന്ന the royal shakespeare കമ്പനിയെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഇതാണ് RSC എന്ന റോയൽ shakespeare കമ്പനി. ഇന്നത്തെ ഷോസിൻ്റെ പേരുകളൊക്കെ അവിടെ ആ ഡിജിറ്റൽ ബോർഡിൽ തെളിയുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങളെ പ്രത്യേകം കാണിക്കേണ്ടതായ ഒന്നുണ്ട് കേട്ടോ. നമുക്കിവിടുത്തെ എക്സിബിഷൻ ഹാളിലേക്കൊന്ന് പോകാം അല്ലേ? ഇവിടെ ഒരു മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്. ഷേക്സ്പിയറുടെ ഡ്രാമാസ് ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ അതിലുപയോഗിക്കുന്ന കോസ്റ്റ്യൂംസിനെ കുറിച്ചും മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത്, മേക്കപ്പ് റൂമിനെ ഒക്കെ കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ചെയ്യുന്നൊരു എക്സിബിഷൻ ഹാളാണിത്. നമുക്കതൊന്ന് കാണാം. എന്താ? shakespeare നാടകങ്ങളിലെ വിവിധ കഥാപാത്രങ്ങളുടെ വേഷവിധാനങ്ങൾ, കോസ്റ്റ്യൂംസ്, അതാണിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു രസകരമായ സ്റ്റേജാണ്. ഇവിടെ തറയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നേരെ മുൻപിൽ കാണുന്ന ഈ സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. ഓരോ കഥാപാത്രങ്ങളുടെ കോസ്റ്റ്യൂമിൽ പ്രസ് ചെയ്യുമ്പോഴും സ്ക്രീനിൽ തെളിയുന്ന നമ്മുടെ പ്രതിബിംബം ആ കോസ്റ്റ്യൂം അണിഞ്ഞു നിൽക്കുന്നതായി കണ്ട് നമ്മൾ അത്ഭുതപ്പെടും.
ഇവിടെ ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി നമുക്ക് കാണാനുണ്ട്. ഇതാണ് shakespeare പഠിച്ചിരുന്ന സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ എവോണിലെ കിങ് എഡ്വേർഡ് സ്കൂൾ. ഇനി നമുക്ക് shakespeare ഉടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പുരാതനമായ ഹോളി ട്രിനിറ്റി ചർച്ചിലേക്ക് പോകാം. എന്താ? ഈ കാണുന്നതാണ് 800-ലേറെ വർഷം പഴക്കമുള്ള ഹോളി ട്രിനിറ്റി ചർച്ച്. shakespeare ഉടെ ജനനത്തിനും മരണത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ജനിച്ചതും മരിച്ചതും ഒരേ മാസത്തിലെ ഒരേ ദിവസത്തിലായിരുന്നു, ഏപ്രിൽ 23. 1564 ഏപ്രിൽ 23-ന് ജനിച്ച shakespeare 1616 ഏപ്രിൽ 23-ന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ബാപ്റ്റിസം, മാമോദിസ നടന്നതും ഭൗതിക ശരീരം അടക്കം ചെയ്തതും ഈ ഹോളി ട്രിനിറ്റി ചർച്ചിലായിരുന്നു. shakespeare ഉടെയും പത്നി ആനി ഹാത്വേയുടെയും മകൾ സൂസന്നയുടെയും കബറിടങ്ങൾ ഈ ചർച്ചിൻ്റെ മദ്ബഹയ്ക്കടുത്തായിട്ട് കണ്ടില്ലേ? shakespeare ഉടെ ഒരു ചെറിയ രൂപവും ഇവിടെ ഭിത്തിയിൽ ഇടം പിടിച്ചിരിക്കുന്നതും കണ്ടില്ലേ? ഇതാണ് ഈ പട്ടണമധ്യത്തിലെ shakespeare മെമ്മോറിയൽ. ഒരു ചെറിയ തടാകക്കരയിലെ ഈ മെമ്മോറിയൽ സ്റ്റാഫോർഡ് അപ്പോൺ എവോണിൻ്റെ വാൻറ്റേജ് പോയിൻ്റാണ് കേട്ടോ. ഇതിനു ചുറ്റും മനോഹരമായ പൂന്തോട്ടമുണ്ട്. shakespeare ഉടെ അനശ്വര കഥാപാത്രങ്ങളായ ഹാംലെറ്റിൻ്റെയും പ്രിൻസ് ഹാലിൻ്റെയും ലേഡി മാക്ബത്തിൻ്റെയും ഫാൾസ്റ്റഫിൻ്റെയും വെങ്കല പ്രതിമകൾ ഇതിൻ്റെ നാല് കോണുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ shakespeare ഇൻ്റെ ജന്മനാടും ഇവിടുത്തെ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India.